പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഭരത്തിന്റെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കാവ്യ. ഇതേ തുടർന്ന് ആരെയും അങ്ങനെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം കാവ്യ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ജയമോഹിനിയെയും അതുപോലെ തന്നെ ഭരത്തിനെയും ചെന്ന് കാണുന്ന കാവ്യ കമ്പനി കാര്യങ്ങളിൽ അധികം ഇനി ഭരത് ഇടപെടരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും കമ്പനി കാര്യങ്ങൾ നോക്കേണ്ടത് കൃഷ്ണ തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കണ്ണു കാണാൻ സാധിക്കാത്ത ഈ അവസ്ഥയിൽ ഓഫീസിലെ കാര്യങ്ങൾ കൃഷ്ണ എങ്ങനെയാണ് നോക്കുക എന്ന് ചോദിക്കുന്ന ഭരത് അതുകൊണ്ട് തന്നെ അത് പ്രായോഗികമല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ജയമോഹിനിയും ഈ കാര്യം സപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് കാവ്യ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്ന് മനസ്സിലാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുക തന്നെ വേണമെന്ന് മനസ്സിലാക്കുന്നു. ഇതേ തുടർന്ന് കാവ്യ കൃഷ്ണയെ ചെന്ന് കാണുകയും ഓഫീസിലെ കാര്യങ്ങൾ തകിടം മറിഞ്ഞ് കിടക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണയുടെ സഹായം അത്യാവശ്യമാണ് എന്നും പറഞ്ഞതിനെ തുടർന്ന് കൃഷ്ണ താൻ ഇടപെടാൻ തയ്യാറല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം നമ്മുടെ കാവ്യയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ മണിക്കുട്ടി കൃഷ്ണയുടെയും കാവ്യയുടെയും ഇടയിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ നടത്തിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്നു. Do like, share and subscribe.